Kerala ത്തിലെ ഏറ്റവും വലിയ MUSLIM സംഘടന അത് ഏത് എന്ന ചോദ്യത്തിന് ഒരു സംശയവുമില്ല, സമസ്ത എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഈ സമസ്ത എല്ലാ കാലത്തും MUSLIM ലീഗിനോടൊപ്പമാണ്. എന്നാൽ ഇത്തവണ സമസ്ത അതേപോലെ ഒറ്റക്കെട്ടായി MUSLIM ലീഗിനോടൊപ്പമുണ്ടോ? ഈ ചോദ്യം മലബാറിൽ വലിയ ചർച്ചയാണ്. മലബാറിൽ മാത്രമല്ല, Kerala ത്തിലും വലിയ ചർച്ചയാണ്. MUSLIM ലീഗിന്റെ ശക്തി അല്ലെങ്കിൽ MUSLIM ലീഗിന്റെ വോട്ട് ബാങ്ക് എന്നത് സമസ്തയാണ്, സമസ്തയുടെ പ്രവർത്തകരാണ്. എല്ലാ കാലത്തും അതങ്ങനെയാണ്. സമസ്ത തന്നെയാണ് MUSLIM LEAGUE, MUSLIM LEAGUE തന്നെയാണ് സമസ്ത എന്ന് പറയുന്ന തരത്തിൽ അത്രമാത്രം ബന്ധമായിരുന്നു സമസ്തയും MUSLIM ലീഗും തമ്മിൽ. MUSLIM ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അത് ആരായിക്കോട്ടെ, പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാളായിരിക്കും, അദ്ദേഹം സമസ്തയുടെ കൂടി നേതാവായിരിക്കും എന്നതാണ് എല്ലാ കാലത്തും നടന്നു വന്നിരിക്കുന്ന ഒരു കീഴ്വഴക്കം. അത് ഇപ്പോഴും തുടരുന്നുമുണ്ട്. എന്നാൽ സമസ്ത ഇപ്പോൾ പൂർണ്ണമായും MUSLIM ലീഗിനോടൊപ്പമാണോ? അല്ല എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ നമ്മോട് പറയുന്നത്. കൃത്യമായും സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്, സമസ്ത ഇത്തവണ ഒറ്റക്കെട്ടായി MUSLIM ലീഗിനോടൊപ്പമില്ല എന്ന്. MUSLIM ലീഗിനോടൊപ്പമില്ല എന്ന് മാത്രമല്ല, അപ്പോൾ സ്വാഭാവികമായും congress ഇനോടൊപ്പമില്ല എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടി വരും. Kerala ത്തിൽ MUSLIM ലീഗിന്റെ ശക്തി സമസ്തയാണ് എന്ന് പറയുമ്പോൾ അത് congress ഇന്റെ കൂടി ശക്തിയാണ്, UDFന്റെ കൂടി ശക്തിയാണ്. 2 സീറ്റിൽ മാത്രമാണ് MUSLIM LEAGUE മത്സരിക്കുന്നത്. അതിനുശേഷമുള്ള സീറ്റുകളിൽ congress ഇന് UDF സ്ഥാനാർത്ഥിക്ക് ശക്തമായ പിന്തുണ നൽകുന്ന സംഘടന, സമുദായ സംഘടന സമസ്തയാണ് എന്നതിൽ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മാറി മറിയുകയാണ്. അങ്ങനെയല്ല, ഇത്തവണയും സമസ്ത ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമങ്ങൾ MUSLIM LEAGUE നേതാക്കൾ നടത്തുന്നുണ്ട്. congress ഇന്റെ ശക്തമായ സമ്മർദ്ദം MUSLIM ലീഗിന് മുകളിലുണ്ട്. സമസ്തയെ കൂടെ നിർത്തണം, സമസ്തയെ കൂടെ നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട്, എങ്കിൽ മാത്രമേ നിലം തൊടാൻ കഴിയുകയുള്ളൂ എന്ന് കൃത്യമായും അറിയാം UDF നേതാക്കൾക്ക്. കഴിഞ്ഞ തവണ എന്തുകൊണ്ടാണ് 19 സീറ്റിൽ വിജയിക്കാൻ UDFന് കഴിഞ്ഞത്? ന്യൂനപക്ഷം, പ്രത്യേകിച്ച് MUSLIM ന്യൂനപക്ഷം ഒന്നിച്ച് UDFനോടൊപ്പം നിന്നു എന്നതാണ്. രാഹുൽ ഗാന്ധി Kerala ത്തിൽ വന്ന് മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമെന്ന് വാർത്തകൾ വരുന്നു. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. BJPയെ പരാജയപ്പെടുത്തേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ, പിന്നോക്ക വിഭാഗങ്ങളുടെ ഒക്കെ ആവശ്യമാണ്. അതുകൊണ്ട് congress ഇനെ ശക്തിപ്പെടുത്തണം. അതായിരുന്നു കഴിഞ്ഞ കാലത്തെ മുദ്രാവാക്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം. അതിനോടൊപ്പം നിന്നു Kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾ. അങ്ങനെയാണ് 20-ൽ 19 സീറ്റിൽ UDFന് ജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി congress ഇനോടൊപ്പമില്ല, ന്യൂനപക്ഷം ഇത്തവണ LDFനോടൊപ്പമാണ് എന്ന വാർത്തകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സമസ്തയെ കൂടെ നിർത്താനുള്ള ശ്രമം MUSLIM LEAGUE നടത്തി. MUSLIM ലീഗിന്റെ ഉന്നത നേതാക്കൾ സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തി. കഴിഞ്ഞ ദിവസമാണ് ഉമർ ഫൈസി മുക്കം LDFനെ സഹായിക്കണമെന്നും ഇന്ത്യയിൽ BJPയെ പ്രതിരോധിക്കാൻ Kerala ത്തിൽ BJPക്കെതിരെ ശബ്ദമുയർത്തുന്നത് ഇടതുപക്ഷമാണ് എന്നും വിളിച്ചു പറയുകയും അത് വലിയ ചർച്ചയാവുകയും ചെയ്തത്.
ഉമർ ഫൈസി മുക്കം സമസ്തയുടെ മുതിർന്ന നേതാവാണ്. ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസ്താവന തിരുത്തണമെന്ന്, ഉമർ ഫൈസി മുക്കത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് സമസ്ത നേതാക്കളോട് MUSLIM LEAGUE നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന് വഴങ്ങാൻ കഴിഞ്ഞ ദിവസം MUSLIM LEAGUE നേതാക്കൾ തയ്യാറായില്ല. അപ്പോൾ പൊതുവായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കണം എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടുവന്നു. ആ സ്റ്റേറ്റ്മെന്റ്, ആ പ്രസ്താവനയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റ്, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഈ രണ്ടുപേർ ഒപ്പിടണം, അങ്ങനെ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കണം എന്നായിരുന്നു സമസ്തയുടെ മുകളിൽ MUSLIM LEAGUE നേതാക്കൾ നടത്തിയ സമ്മർദ്ദം. പക്ഷേ അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു സമസ്ത. അത്തരമൊരു സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നും അതുമാത്രമല്ല അത്തരമൊരു സംയുക്ത പ്രസ്താവന ഇറക്കില്ല എന്നും കൃത്യമായും പറഞ്ഞു വെക്കുകയും ചെയ്തു സമസ്ത. അവർ അതിൽ പറയുന്നതിന് കൃത്യമായ കാരണമുണ്ട്. മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ, മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ സമസ്തയിലുണ്ട്. രാഷ്ട്രീയം അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. സമസ്തയ്ക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. അവരവർക്ക് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാം, അതിനോട് ഞങ്ങൾ വിയോജിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്നില്ല എന്ന പൊതു നിലപാടാണ് സമസ്ത എടുത്തിരിക്കുന്നത്. സാധാരണ സമസ്തയുടെ നിലപാട് അതായിരുന്നില്ല. മുസ്ലിം ലീഗിനോടൊപ്പം UDFിനോടൊപ്പം നിൽക്കും എന്ന് പരസ്യമായി പറഞ്ഞില്ലെങ്കിലും അണികൾക്ക് കൃത്യമായ സൂചന നൽകാൻ സമസ്തയുടെ നേതാക്കൾ തയ്യാറാകാറുണ്ട്. ഇത്തവണ അതുണ്ടായില്ല. അതിനവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന സുന്നി യുവജന സംഘം നേതാക്കളായ നാസർ ഫൈസി കൂടത്തായി, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അബ്ദുൾ സമദ് പൂക്കാട്ടൂർ തുടങ്ങിയവർ അവർ പരസ്യമായി മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. അവരെക്കുറിച്ച് ഒരു അഭിപ്രായവും സമസ്ത പറയാറില്ല. സമസ്ത അവരങ്ങനെ പറയരുത് എന്ന് പറയാറില്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് LDFിനെ അനുകൂലിച്ച, CPMനെ അനുകൂലിച്ച ഉമർ ഫൈസി മുക്കത്തോട് താങ്കളുടെ പ്രസ്താവന തിരുത്തണമെന്ന് സമസ്ത ആവശ്യപ്പെടുക എന്ന ചോദ്യമാണ് സമസ്ത നേതാക്കൾ MUSLIM LEAGUE നേതാക്കളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. അവസാനം സമസ്ത ഒരു പ്രസ്താവന ഇറക്കി. സമസ്ത ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനും തയ്യാറല്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന ഒരു പ്രസ്താവന സമസ്തയുടെ സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സമസ്തയുടെ സംസ്ഥാന സെക്രട്ടറി കെ അലിക്കുട്ടി മുസ്ലിയാരും തമ്മിൽ ഒരു പ്രസ്താവന ഇറക്കുക മാത്രമാണ് ചെയ്തത്. സംയുക്ത പ്രസ്താവനയ്ക്ക് തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിച്ചു സമസ്ത. അങ്ങനെ മുസ്ലിം ലീഗിന്റെ ആവശ്യം പാണക്കാട് സാദിഖ് അലി തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും സംയുക്തമായി പ്രസ്താവന ഇറക്കണം, അതിൽ ഉമർ ഫൈസി മുക്കത്തെ തള്ളിപ്പറയണം, മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കാൻ kerala ത്തിലെ വോട്ടർമാരോട് സമസ്തയുടെ പ്രവർത്തകരോട് പറയണം തുടങ്ങിയ ആവശ്യങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയും ഉമർ ഫൈസി മുക്കത്തിന് അത് അവരുടേതായ രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയം ഉമർ ഫൈസി മുക്കത്തിന് മുന്നോട്ട് കൊണ്ടുപോകാം. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന സുന്നി യുവജന സംഘം നേതാക്കളായ നാസർ ഫൈസി കൂടത്തായി, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അബ്ദുസമദ് പൂക്കോട്ടൂർ തുടങ്ങിയവരുടെ നിലപാടുമായി അവർക്കും മുന്നോട്ട് പോകാം. അത് അവരവരുടെ വ്യക്തിപരമായ നിലപാടാണ്. സമസ്ത ആരെയും പിന്തുണയ്ക്കുന്നില്ല, ആരെയും എതിർക്കുന്നുമില്ല. രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന പ്രസ്താവനയിൽ കാര്യങ്ങൾ ഒതുക്കുകയാണ് സമസ്ത ചെയ്തത്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറല്ല എന്ന് ഉറച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു സമസ്ത. അതാണ് സമസ്തയുടെ നിലപാട്. ആ നിലപാട് രാഷ്ട്രീയമായി MUSLIM LEAGUE ഇന് മാത്രമല്ല UDFന് തന്നെ കനത്ത തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ സമസ്ത MUSLIM LEAGUE ഇനോടൊപ്പം നിന്ന ചരിത്രമുണ്ട്. അങ്ങനെ MUSLIM LEAGUE ഇനോടൊപ്പം നിൽക്കുമ്പോൾ congress ഇനോടൊപ്പവും കൂടിയാണ് സമസ്ത. 2 സീറ്റിൽ മാത്രമേ MUSLIM LEAGUE മത്സരിക്കുന്നുള്ളൂ. ബാക്കി സീറ്റുകളിൽ മത്സരിക്കുന്നത് congress ആണ്. ആ congress ഇനെ പിന്തുണക്കുക സമസ്തയാണ്. ആ സമസ്ത ഇത്തവണ congress ഇനോടൊപ്പമില്ല എന്ന് പറഞ്ഞു വെക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. മലബാറിൽ അത് വലിയ തിരിച്ചടി നൽകും എന്ന് വെച്ചാൽ മലബാറിലെ 9 സീറ്റുകളിൽ 6 സീറ്റുകളിലും LDFന് നല്ല മേൽക്കൈ നേടാൻ കഴിയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം നന്നേ കുറയാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം പൊന്നാനിയിൽ കടുത്ത മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്നു. പൊന്നാനിയിൽ സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന ചർച്ച, LDF സ്ഥാനാർത്ഥി സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന ചർച്ച സജീവമായി വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഭീഷണി MUSLIM LEAGUE സമസ്തയിൽ നിന്ന് പൊന്നാനിയിൽ നേരിടുന്നു എന്നത് മറ്റൊരു വാർത്തയാണ്. മലപ്പുറത്ത് മാത്രമാണ് MUSLIM LEAGUE ഇന് അല്പമെങ്കിലും ആശ്വാസം കൊള്ളാൻ കഴിയുന്നത്. അവിടെയും ഭൂരിപക്ഷം കുറയും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അങ്ങനെ വരുമ്പോൾ ഇത്തവണ സമസ്ത UDFനും MUSLIM LEAGUE ഇനും കനത്ത തിരിച്ചടി നൽകും എന്ന വാർത്തകളാണ് വരുന്നത്. സമസ്തയെ നശിപ്പിക്കാൻ, സമസ്തയിലെ ഒരു വിഭാഗത്തെ സമസ്തയിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കാനുള്ള MUSLIM LEAGUE നേതൃത്വത്തിന്റെ ശ്രമങ്ങളെ അതിനെ അതേ നാണയത്തിൽ തിരിച്ചടി നൽകും എന്നാണ് ഇപ്പോൾ സംസ്ഥാന നേതാക്കൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അത് മലബാറിലെ മാത്രമല്ല Kerala ത്തിലെ തന്നെ വോട്ടർമാരെ നന്നായി സ്വാധീനിക്കുകയും UDFന് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്യും. അങ്ങനെ വരുന്നത് ഒരു ഘട്ടത്തിലാണ് PMA സലാം MUSLIM LEAGUE ഇനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞത്, സമസ്തയ്ക്ക് തെക്കൻ Kerala ത്തിൽ വലിയ സ്വാധീനമൊന്നുമില്ല, അതുകൊണ്ട് പേടിക്കാനില്ല, തെക്കൻ Kerala ത്തിൽ സുരക്ഷിതമാണ് UDF സ്ഥാനാർത്ഥികൾ, congress സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞു വെച്ചത്. അതും സമസ്തയെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. സമസ്തയ്ക്ക് വടക്കൻ Kerala ത്തിൽ മാത്രമല്ല തെക്കൻ Kerala ത്തിലും നല്ല സ്വാധീനമുണ്ട്. എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളും അതിന് താഴെ വിവിധ കമ്മിറ്റികളും ഒക്കെ പ്രവർത്തിക്കുന്ന നല്ല സംഘടന, സുശക്തമായ സംഘടനാശേഷിയുള്ള MUSLIM സമുദായ സംഘടന തന്നെയാണ് സമസ്ത എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തെക്കൻ Kerala ത്തിൽ UDFന് വലിയ ഭീഷണി ഉയർത്താൻ സമസ്തയ്ക്ക് കഴിയില്ല എന്ന PMA സലാമിന്റെ പ്രസ്താവനയും തള്ളിക്കൊണ്ടാണ് സമസ്തയുടെ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് congress ഇന് UDFന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. മലബാറിൽ മാത്രമല്ല തെക്കൻ Kerala ത്തിലും മധ്യ Kerala ത്തിലും വലിയ തിരിച്ചടി നൽകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് സമസ്തയുടെ പ്രവർത്തകർ എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.